ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളും അല്ലാതെയുള്ള കുറച്ച് പ്ലാന്റ്സുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇതിലാദ്യത്തെ പ്ലാന്റ് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് സൺഡേ മൺഡേ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. 50 രൂപയാണ് ഈ പ്ലാന്റ്. നമ്മൾ തന്നെ നട്ടുപിടിപ്പിച്ച് റൂട്ട് വന്ന പ്ലാന്റ്സാണ്. ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഗ്രീൻ കളറാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു സ്പൈഡർ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പുവാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഗ്രീനും വൈറ്റും കൂടി കലർന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോണാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ്. വൈറ്റ് കളർ ലീഫാണ് ഈ ചെമ്പരത്തിയുടെ ഇലയ്ക്ക്. 30 രൂപയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി ഷേപ്പാക്കി നിർത്തുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. 10 രൂപയാണ് ഇതിന്. ഇതൊരു അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള അഗ്ലോണിമയാണ്. 90 രൂപയാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫേണാണ്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ തന്നെയാണിത്. ഇതും ബിഗ് റോയ് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള അഗ്ലോണിമയാണ്. 130 രൂപയാണ് ഇതിന്.
ഇത് വയലറ്റ് കളറാണ് ഈ ലീഫിന് താഴെ. നല്ല വെൽവെറ്റ് പോലെയാണ് ഇതിരിക്കുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ളൊരു അഗ്ലോണിമയാണ്. 210 രൂപയാണ്. നല്ല റെഡ് കളറൊക്കെ കയറി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ സൈസാണിത്. ഇതിനേലും നല്ല വലിപ്പം വയ്ക്കും. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് ലീഫിന്. 40 രൂപയാണ്. ഇതിൻ്റെ ഒരു റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ആന്തൂറിയമാണ്. റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 150 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത്. റെഡ് ഷെയ്ഡാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോണാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ലീഫിന് താഴെ. 60 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. നല്ല വലിപ്പമുള്ളതാണ്. 70 രൂപയാണ് ഈ ഡിഫൻ ബാച്ചിയേക്ക്. ഇത് വെള്ളക്കൊന്ന എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല മണമുള്ള ഫ്ലവറാണിതിന്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. റെഡ് കളറ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിലും റെഡ് കളറ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 150 രൂപയാണ് ഈ പ്ലാന്റിന്. പുതിയ ലീഫെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് റിയോ പ്ലാന്റ് ആണ്. വയലറ്റ് കളറാണ് ഈ ലീഫിന് താഴെ. 35 രൂപയാണ് ഈ പ്ലാന്റ്. ഇത് നമുക്ക് ബോർഡറായിട്ടും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതൊരു കലാത്തിയാണ്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഈ അഗ്ലോണിമ നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. 70 രൂപയാണ് ഇതിന്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള വൈറ്റ് കളർ ഷെയ്ഡ് വരുന്ന ഒരു അഗ്ലോണിമയാണ്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് പീലിയ പ്ലാന്റാണ്. ജിഫിയിലാണ് വരുന്നത്. 30 രൂപയാണ്. ഇതൊരു കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. ഇതിൻ്റെ എല്ലാം വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ബോർഡർ വെർട്ടിക്കൽ ഗാർഡനിൽ വയ്ക്കാം, അല്ലാതെ ബോർഡറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറൂൺ ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 50 രൂപയാണ്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ഡാർക്ക് ഗ്രീൻ, അതിൻ്റെ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. ഇതിലും വൈറ്റ് ഡോട്ടൊക്കെ വരുന്നതാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിനും.
ഇതൊരു അഗ്ലോണിമയാണ്, ചെറിയ സൈസാണ്. 60 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഒരുപാട് പേര് വാങ്ങിയ ഒരു അഗ്ലോണിമ കൂടിയാണിത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന അഗ്ലോണിമയാണ്. 70 രൂപയാണ്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് പെൻഡാസാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. നാരോ ലീഫ് സിങ്കോണിയം. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ലില്ലിയാണ്. മഴ പെയ്യുമ്പോഴാണ് ഇതിൽ ഫ്ലവറെല്ലാം ഉണ്ടാവുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൻ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൻ പ്ലാന്റിന്. ഇതൊരു ബാമ്പു ആണ്. നല്ല തിക്കായിട്ട് വളരുന്ന ബാമ്പു. 80 രൂപയാണ് ഈ ബാമ്പുവിന്. ഇതിൽ യെല്ലോയും റെഡും കലർന്ന ഒരു ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതും ഒരു ക്രോട്ടൻ പ്ലാന്റ് തന്നെയാണ്. 35 രൂപയാണ് ഈ ക്രോട്ടൻ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതും ഒരു ക്രോട്ടൻ പ്ലാന്റാണ്. ഈ മഴക്കാലത്ത് വച്ചു പിടിപ്പിക്കാൻ എളുപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ക്രോട്ടൻ പ്ലാന്റ്. ഇതൊരു ബാമ്പു ആണ്. 40 രൂപയാണ് ഈ ബാമ്പുവിന്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഡ്രസീന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 80 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ഇത് ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇത് വലുതാവുമ്പോൾ ഇതുപോലെയുള്ള ലീഫായിട്ട് വരും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമ അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റ് തന്നെയാണ്. മെറൂൺ ഷെയ്ഡാണ് ലീഫിന് താഴെ. 40 രൂപയാണ്. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 20 രൂപയാണ്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറെല്ലാം വരാറുണ്ട്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. റെഡ് കളറും വൈറ്റും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് അച്ചീമിനസ് പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 25 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയയാണ്. 90 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല വലിപ്പമുള്ള കലാത്തിയാണ്. നല്ല ഭംഗിയുള്ളതും കൂടിയാണ്. ഇതൊരു ക്രോട്ടൻ പ്ലാന്റാണ്. നാരോ ലീഫാണിത്. 20 രൂപയാണ് ഈ ക്രോട്ടൻ പ്ലാന്റിന്. ഇതൊരു ബാമ്പു ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 50 രൂപയാണ് ഇതിന്. ഇതൊരു സിങ്കോണിയമാണ്.
യെല്ലോയും ഗ്രീനും വൈറ്റും കൂടി കലർന്ന ലീഫാണിതിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 40 രൂപയാണ്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ചെത്തിയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. വെയിൽ കൊള്ളുമ്പോഴാണ് ഈ വയലറ്റ് കളറെല്ലാം തെളിഞ്ഞു വരുന്നത്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് ബോളരേലിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 35 രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാം. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. 30 രൂപയാണ്. ഇത് ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയയാണ്. 40 രൂപയാണ്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് റിയോ പ്ലാന്റ് പോലെ നല്ല ഗ്രീൻ ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെ. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഇതിന് 25 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 15 രൂപയാണ്. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 40 രൂപയാണ്. ഇതൊരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് 60 രൂപയാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല യെല്ലോ കളറാണ്. ഇത് മുറികൂടി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുറിവിനും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. 25 രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന കലാത്തിയാണ്. 80 രൂപയാണ്. നല്ല വൈറ്റ് കളറെല്ലാം തെളിഞ്ഞു വരുന്ന ഒരു കലാത്തിയ കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണ്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. നല്ല റെഡ് കളറെല്ലാം തെളിഞ്ഞു വരുന്നൊരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് റൂട്ടോട് കൂടിയാണ് കൊടുക്കുന്നത്. ഈ ബിഗോണിയ 30 രൂപയാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല റോസ് കളർ തെളിഞ്ഞു വരാറുണ്ട്. ഇത് സാറ്റിൻ പോത്തോസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്.
ഇത് ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന പ്ലാന്റ് 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല റെഡ് കളറെല്ലാം തെളിഞ്ഞു വരാറുണ്ട് ഇതിന്. വയലറ്റ് കളർ ഫ്ലവറാണ് ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റിന്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിൽ. യെല്ലോയിൽ റെഡ് കളറ് വരുന്ന ഒരു സിങ്കോണിയമാണ്. ഇത് ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ലോറ പെറ്റ്ലം എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. റെഡ് കളർ ഫ്ലവറും ഇതിലുണ്ടാകാറുണ്ട്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സീബ്ര പ്ലാന്റാണ്. 40 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാം. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം ഇതുപോലെ റെഡ് കളറാണ് വരുന്നത്. നമുക്കിത് ബോർഡറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡുള്ള എപ്പീഷ്യയ്ക്ക് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീൻ കളർ ലീഫിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിലും റെഡ് കളർ ഫ്ലവറാണ് ഈ ഗ്രീൻ കളർ എപ്പീസിയയ്ക്ക്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല പിങ്ക് ഷെയ്ഡുള്ള ലീഫാണിതിന്. റെഡ് കളർ ഫ്ലവർ തന്നെയാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിലും റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 30 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇതിൻ്റെ ഫ്ലവറിനാണ് ഇതിന് പ്രത്യേകത. റോസും യെല്ലോയും റെഡും കൂടി കലർന്ന ഒരു ലീഫാണ് ഇതിനുണ്ടാകുന്നത്. ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണിതിൽ. ഇതിൻ്റെയും ഫ്ലവറിന് പ്രത്യേകതയുണ്ട്. റോസ് കളറ് ലീഫാണിതിൽ. റെഡിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഫ്ലവറാണ് ഇതിലുള്ളത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.